ഫോട്ടോഗ്രാഫർ അല്ലേ? ആ, ഞാനാണ് ആലുവേന്ന് ദാസൻ ചേട്ടനാണ്. ആ, പറയാ ചേട്ടാ. മോളുടെ കല്യാണമായി ഈ വരണ 24-ഉം 25-ഉം. ഓ, അടിപൊളിയാക്കാം, അടിപൊളിയാക്കാം. Okay okay okay. Hello, ആ ദാസൻ ചേട്ടനാണ്. ഞാനിപ്പോ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതേ, ഒരു കാര്യമുണ്ട്. മോനെ ആരോടോ വർക്ക് പറഞ്ഞെന്നാ പറയണേ. അത് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കോ എന്തിലോ കണ്ടിട്ട് ചായക്കാശിന് ചെയ്തു തരാന്നാ പറയണേ. അപ്പൊ അവൻ അവരെ ഏൽപ്പിച്ചെന്നാ പറയണേ. ആലുവെന്ന് ദാസൻ ചേട്ടനാണ്. ആ, പറ ചേട്ടാ. കല്യാണത്തിന്റെ ആൽബമൊക്കെ കിട്ടി. പക്ഷേ ആൽബം തീപ്പെട്ടിപ്പടത്തിന്റെ അത്രേ ഉള്ളൂ. അവരെയാണെങ്കിൽ വിളിച്ചിട്ട് ഇപ്പൊ കിട്ടണില്ല. ആൽബേ ചായ ഗ്ലാസിനേലും വലിപ്പമുണ്ടോ? ചായ ഗ്ലാസിനേലും കുറച്ച് വലിപ്പമുണ്ട്. അപ്പൊ പിന്നെ ലാഭമാണ്, ചായക്കാശിനെ ഏൽപ്പിച്ചല്ലേ.